നാളെ മുതൽ തിരഞ്ഞെടുപ്പ് പ്രചരണം പൊടിപാറും. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്, UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് എന്നിവർ കൂടി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടുകൂടി സ്ഥാനാർത്ഥി പ്രചരണങ്ങൾക്ക് നാളെ മുതൽ ആവേശം കൂടും. NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥ് ഇന്നലെ പത്രിക സമർപ്പിച്ചിരുന്നു.
ഇന്ന് ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും കൂടി നാമനിർദ്ദേശ പത്രിക നൽകിയതോടെ പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളുടെ എല്ലാം നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായി. ജോയ്സ് ജോർജ് രാവിലെ വെള്ളപ്പാറ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം പൈനാവ് CPI ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി. അവിടെ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളോടൊപ്പം കളക്ടറേറ്റിലെത്തി 11-ന് പത്രിക സമർപ്പിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രിയുണ്ട്, മണിയാശാനുണ്ട്, മറ്റ് നേതാക്കന്മാരുണ്ട്. എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിഷയങ്ങളിലാകെ ഇടപെടുകയാണ്. ഇതിൻ്റെയൊക്കെ ഗുണം അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ അംഗീകാരം ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നൽകും. വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി idukki പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ വിജയിക്കും.
തുടർന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതിനോടൊപ്പം കട്ടപ്പനയിലെ വിവിധ ആതുരാലയങ്ങളിലും സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. കട്ടപ്പന സഹകരണ ആശുപത്രി, കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി എന്നിവിടങ്ങളിലെത്തി കിടപ്പ് രോഗികളോടും ജീവനക്കാരോടും വോട്ട് അഭ്യർത്ഥിച്ചു. നാളെയാണ് സ്ഥാനാർത്ഥിയുടെ മണ്ഡലം തിരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിക്കുന്നത്. നാളെ പീരുമേട് മണ്ഡലത്തിൽ വിവിധ മേഖലകളിൽ സ്ഥാനാർത്ഥി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങും. UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉച്ചയ്ക്ക് ശേഷം 2-നാണ് വരണാധികാരി കൂടിയായ idukki ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെ മുൻപാകെ പത്രിക സമർപ്പിച്ചത്. രാവിലെ മാതാപിതാക്കളുടെ അനുഗ്രഹം തേടിയ ശേഷം വെള്ളാപ്പാറ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ചെറുതോണിയിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തി UDF നേതൃയോഗത്തിൽ പങ്കെടുത്തു. മുൻ MLA AK മണിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ സമാഹരിച്ചു നൽകുന്ന തുകയാണ് കെട്ടിവെക്കുന്നതിനായി നൽകുന്നത്. പത്രിക സമർപ്പണത്തിൽ ജില്ലയിലെ UDF നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു.
idukki പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണി സർവസജ്ജമായ ഒരു സംവിധാനമായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ വിസിബിളാണ്. 100% മുഴുവൻ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരു മെയ്യായി ഒരു ശരീരമായി പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഏറ്റവും ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ഇനി അങ്ങോട്ട് നടക്കാനും പോകുന്നത്.
NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് ഇന്ന് idukki മണ്ഡലത്തിലാണ് പ്രചരണം നടത്തിയത്. ആലിൻചുവട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം, idukki ഫയർ സ്റ്റേഷൻ സന്ദർശനം, മണിയാറൻകുടി വട്ടമേട് കോളനി സന്ദർശനവും നടത്തി. തുടർന്ന് ഇസ്രയേലിൽ വെച്ച് ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ട സൗമ്യ സന്തോഷിന്റെ വീട്ടിലും ചുരുളി SNDP ശാഖ സംഘത്തിന്റെ കാര്യകർത്താക്കൾ എന്നിവരെയും സന്ദർശിച്ചു. വൈകിട്ട് idukki നിയോജക മണ്ഡലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും പങ്കെടുത്തു. ചെറുതോണി വ്യാപാര ഭവനിൽ വെച്ച് നടന്ന കൺവെൻഷന് ശേഷം റോഡ് ഷോയും ഉണ്ടായിരുന്നു.
ഒരു ഭരണത്തിന്റെ കീഴിലുള്ള പ്രതിനിധി തീർച്ചയായിട്ടും ഇവിടെ ഈ പ്രദേശത്ത് നിങ്ങളുടെയൊക്കെ ശബ്ദമായി മാറാനായിട്ട് എനിക്കൊരു അവസരം ലഭിച്ചാൽ തീർച്ചയായിട്ടും ഈ idukki മണ്ഡലത്തിന്റെ വേണ്ട എല്ലാ നിവൃത്തികൾക്കും ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രമാണ് നിങ്ങളോട് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സ്ഥാനാർത്ഥികൾ നാളെ മുതൽ സ്വീകരണ പരിപാടികളിൽ കൂടി പങ്കെടുക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണം പൊടിപാറും. Election desk, Idukki vision.